ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
ഷഷ്ഠസർഗം ബ്രഹ്മചര്യം. വസൻ ഗുരുകുലേ വർണ്ണീ ഗന്തുകാമോ നിജാലയം സാചാര്യോ നിയതേ കാലേ ഗച്ഛേത് ഗുരുപരായണഃ.
ഗുരുകുലേ വസൻ, ഗുരുകുലത്തിൽ വസിക്കുന്ന വർണി ബ്രഹ്മചാരി നിജാലയം തൻ്റെ ഗൃഹത്തിലേക്ക് ഗന്തുകാമഹ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗുരുപരായണ ഗുരുവിനെ സദാ വിചാരിക്കുന്ന ശിഷ്യൻ ബ്രഹ്മചാരി സാചാര്യ ആചാര്യനോടുകൂടി നിയതേ കാലേ നിശ്ചിത കാലത്തിൽ ഗച്ഛേത് പോകണം. ഗുരുകുലത്തിലേക്ക് ഒരു കുഞ്ഞിനെ പഠിക്കാനായിട്ട് അമ്മയും അച്ഛനും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഗുരുകുലത്തിൽ പോകാൻ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് കുട്ടിക്ക് ആഗ്രഹം ഇടയ്ക്ക് ഉണ്ടാകാം. അത് ആദ്യകാലത്താണ് ഉണ്ടാകുകയുള്ളൂ കുട്ടിക്ക്. അപ്പോ ആചാര്യനോട് പറയണം കുട്ടി വീട്ടിലേക്ക് പോകണം എന്ന്. അപ്പോൾ ആചാര്യനും ആചാര്യൻ്റെ ഒഴിവ് സമയം അനുസരിച്ച് കുട്ടിയെ അനുഗമിക്കും വീട്ടിലേക്ക്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മയുടെ ദുർബലത, അച്ഛൻ്റെ ദുർബലത, കുഞ്ഞിൻ്റെ സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹം, ഇതൊക്കെ സ്വാധീനം ചെലുത്തുമെന്നുള്ളത് കൊണ്ട് ആചാര്യനും ഉത്തരവാദിയായ ആചാര്യൻ എന്ന നിലയ്ക്ക് ആ ശിഷ്യന്റെ കൂടെ പോകും എന്നുള്ളതാണ് വീട് വരെ. അവിടെ ഒരു ദിവസം താമസിക്കണമെങ്കിൽ ആചാര്യന് അതിഥി എന്നുള്ള ഭാവം ഉണ്ടവിടെ. അവിടെ താമസിച്ച് കുഞ്ഞിനെയും കൊണ്ട് ഗുരുകുലത്തിലേക്ക് പോരും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം വീട്ടിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു ആചാര്യന്റെ സവിധത്തിലൂടെ വളർന്ന് വികസിക്കുന്ന ഒരു കുഞ്ഞിന് പലപ്പോഴും സാംസ്കാരികമായ അധപതനം മറ്റു വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണത്. അതുകൊണ്ടാണ് ഗുരുകുല വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരേ ശ്രദ്ധയിൽ ഒരേ ഏകാഗ്രതയിൽ ഇരിക്കുന്നവരാണ്. അവർ ഗുരുകുലത്തിലെ ശിക്ഷണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ച് വളർന്നു വരുന്ന കുട്ടികളാണ്. ആ ശിക്ഷണത്തിൻ്റെ പരിസരത്തിൽ നിന്ന് മാറിയാൽ അതവർക്ക് നഷ്ടപ്പെട്ടു പോകും പിന്നീട്. അതുകൊണ്ട് തന്നെ ഗുരു ശിഷ്യനെ അനുഗമിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഗുരുവിനും അല്ലെങ്കിൽ ഒരു ആചാര്യനും അല്ലെങ്കിൽ ഒരു അധ്യാപകനും കുട്ടികളുടെ ജീവിത കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലാത്തവരാണ്. പ്രത്യേകിച്ചും നമ്മുടെ മോഡേൺ വിദ്യാലയങ്ങളിലും ഒരു അധ്യാപകൻ വന്ന് മുക്കാൽ മണിക്കൂർ നേരം ക്ലാസ് കൊടുത്തതിന് ശേഷം അയാൾ തിരിച്ചു പോകുന്നു. അയാളും വിദ്യാർത്ഥികളും തമ്മിലുള്ള അടിസ്ഥാനപരമായ ബന്ധമെന്താണ്? അടിസ്ഥാനപരമായ ഒരു ബന്ധവും അവർക്കിടയിലില്ല. അധ്യാപകൻ ശമ്പളം പറ്റുന്നതിൻ്റെ ആ കൃത്യം നിർവഹിക്കാനായിട്ട് വന്ന് തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു പോകുന്നു. എന്നാൽ അങ്ങനെയല്ല ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിൽ. ആ ഗുരുവിന് കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗുരു ശിഷ്യനെ വീട്ടിലേക്ക് അനുഗമിക്കുന്നത്.
ശിക്ഷയേത് ശിഷ്യമാചാര്യ ശൗചമാദൗ വിശേഷതഃ തഥാ ഗുരുകുലാചാരാൻ സർവാനപി ശുഭോത്തരാൻ.
ആചാര്യ ശിഷ്യം, ഗുരു ശിഷ്യനെ വിശേഷതഃ വിശേഷിച്ച് ആദൗ ആദ്യമായി ശൗചം ശുചിത്വത്തെ ശിക്ഷയേത് പഠിപ്പിക്കണം. തഥാ അപ്രകാരം ശുഭോത്തരാൻ സർവാൻ ഗുരുകുലാചാരാൻ അഭി ആദൗ ശിക്ഷയേത്, ശുഭങ്ങളായ ഗുരുകുലത്തിലെ എല്ലാ ആചാരങ്ങളെയും ആദ്യമായി പഠിപ്പിക്കണം. അപ്പൊ ഗുരു ഗുരുകുലത്തിലേക്ക് വന്ന ശിഷ്യനെ ആദ്യം പഠിപ്പിക്കേണ്ടത് ശുചിത്വമാണ്. ശുചിത്വത്തെക്കുറിച്ച് ഗുരു തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതില് ശരീരശുദ്ധി വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. വസ്ത്രശുദ്ധി. അപ്പോൾ ഗുരുകുലത്തിലേക്ക് വന്ന ശിഷ്യന് വസ്ത്രം എങ്ങനെയാണ് വൃത്തിയായിട്ട് വെക്കേണ്ടത് എന്നൊക്കെ ഗുരുവിൽ നിന്ന് പഠിക്കണം. ശരീരം എങ്ങനെയാണ് വൃത്തിയായിട്ട് വെക്കേണ്ടത്, രാവിലെയും വൈകിട്ടുമുള്ള സ്നാനം, അത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെ ഗുരുവിൽ നിന്ന് പഠിക്കുന്നു ആദ്യമായിട്ട്. അപ്പോൾ ഗുരുവിൽ നിന്ന് ആദ്യം പഠിക്കുന്നത് സംസ്കൃതമോ അതുപോലെയുള്ള വലിയ വലിയ ഗ്രന്ഥങ്ങളൊന്നുമല്ല, ഒരു ഗുരുകുലത്തിലെ ആചാരങ്ങളാണ് ആദ്യം പഠിക്കുന്നത്. ആ ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൃത്തിയായ ജീവിതം എന്നുള്ളത്. ആ വൃത്തി എന്നത് ശരീരത്തിൻ്റെ വൃത്തിയോടൊപ്പം തന്നെ പരിസരത്തിൻ്റെ വൃത്തി, മനസ്സിൻ്റെ വൃത്തി ഒക്കെ അതിൽ വരുന്നുണ്ട്. ശുചിത്വം, അതൊക്കെ ഗുരു പഠിപ്പിച്ചു കൊടുക്കുന്നു. പിന്നെ വേറെ എന്താണ് ഗുരുകുലത്തിലെ ആചാരങ്ങൾ എന്ന് പറയുന്നത്? ഒരു ഗാർഹിക ജീവിതത്തിലെ ആചാരങ്ങളല്ല ഒരു ഗുരുകുലത്തിലെ ആചാരം. അവിടെ ലളിതമായ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം ശിഷ്യന്മാരെല്ലാം ലളിതമായ ഇടത്താണ് കിടക്കുന്നത്. ഒരു പായയെ കാണും, തലയണ ഉണ്ടായിരിക്കില്ല. അപ്പൊ അതിൽ കിടക്കണം. ഭക്ഷണം പാചകം ചെയ്യുന്നതും ലളിതമായ രീതിയിലും പ്രൗഢമായ സദ്യകളൊന്നുമില്ലാതെ തന്നെയാണ്. അപ്പൊ അത് ശുചിത്വത്തോടുകൂടി ചെയ്യാൻ കഴിയണം അതൊക്കെ. അപ്പൊ മൂത്ത ശിഷ്യന്മാര് ഗുരുവിൻ്റെ അടുത്തുണ്ടായിരിക്കും, സീനിയർ ശിഷ്യന്മാര്. അവരിത് ചെയ്യുന്നത് കണ്ട് ചെറിയ തലമുറയിൽപ്പെട്ടവർ പഠിക്കുന്നത്. അപ്പൊ അവർ അർപ്പണത്തോടു കൂടി ചെയ്യുന്നത് കണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. ശുചിത്വം, പിന്നെ അവിടുത്തെ ആചാരങ്ങളെല്ലാം അത് കണ്ടു പഠിക്കുന്നതാണ്, കേട്ടു പഠിക്കുന്നതിന് മുമ്പായിട്ട്.
ആചാരമാചരേ നിത്യം ഉപാസീത യഥാവിധി ദ്വേ സന്ധ്യേ വീതദദ്രീകം ബ്രഹ്മചാരീ യതേന്ദ്രിയഃ.
യഥേന്ദ്രിയ ജിതേന്ദ്രിയനായ സംയമനം ചെയ്ത ഇന്ദ്രിയങ്ങളോടുകൂടിയ ബ്രഹ്മചാരി നിത്യം എന്നും യഥാവിധി വേണ്ട വിധം ആചാരം ആചരേത്, ആചാരം ആചരിക്കണം. എല്ലാ ദിവസവും ചെയ്യേണ്ടുന്നത് ആണ് ആചാരം. നിത്യവും ചെയ്യേണ്ട ആചാരങ്ങളുണ്ട്. ആശ്രമങ്ങളിലാണെങ്കിൽ രാവിലെ ഒരു ഹോമകുണ്ഡം ഉണ്ടായിരിക്കും. ആ ഹോമകുണ്ഡത്തിൽ ചെയ്യേണ്ടുന്ന അഗ്നിഷ്ടോമം പോലുള്ള യജ്ഞങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിക്കണം. വീതതന്ത്രീകം മടി കൂടാതെ ദ്വേ സന്ധ്യ, രണ്ട് സന്ധ്യകളെയും ഉപാസിക്കണം. ഉഷസന്ധ്യയിലും പ്രാതസന്ധ്യയിലും സായം സന്ധ്യയിലും ഉഷസന്ധ്യയിലും സായം സന്ധ്യയിലും രണ്ടു നേരവും ഉപാസിക്കണം. രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, ഇരുട്ട് അപ്രത്യക്ഷമാകുന്ന സമയത്ത് ഒരു സന്ധ്യ. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുകയും ഇരുട്ട് കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് ഒരു സന്ധ്യ. ഈ രണ്ട് സന്ധ്യകളിലും ഉപാസനകൾ ഉണ്ടായിരിക്കണം. ഗുരുവിൽ നിന്ന് മന്ത്രം സ്വീകരിക്കാം ശിഷ്യൻ. അപ്പൊ മന്ത്രം ഉപാസിക്കേണ്ടതുണ്ട് ശിഷ്യൻ. ഇത് രണ്ട് സന്ധ്യയിലും ചെയ്യണം. അത് ആചാരമാണത്. എന്തുകൊണ്ട് അത് ചെയ്യണമെന്ന് പറയുന്നു? അപ്പൊ ആശ്രമധർമ്മം പഠിക്കുമ്പോൾ നിത്യകർമ്മം എന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ നിത്യം ചെയ്യേണ്ടുന്ന കർമ്മങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥന, ഉപാസന പോലുള്ള കർമ്മങ്ങളെല്ലാം. അതൊരിക്കലും മുടക്കാൻ പാടില്ല. എന്തു വന്നാലും അത് മുടക്കാതിരിക്കാൻ ശ്രമിക്കണം. അത്രയും നിഷ്ഠ അതിൽ വരണം. വീടുകളിലാണെങ്കിലും നമ്മളത് നിത്യകർമ്മങ്ങളിൽ പെടുന്ന ഈ ഉപാസനയും പ്രാർത്ഥനയൊന്നും ഒഴിവാക്കാൻ പാടില്ല. അപ്പം അത് മടി കൂടാതെ ചെയ്യണം. വീട്ടിലാണെങ്കിൽ കുട്ടികളോട് എണീക്കാൻ പറഞ്ഞ് എണീക്കില്ല. രാവിലെ 8 മണി, 9 മണി, 10 മണിക്കൊക്കെ എണീക്കുള്ളൂ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ 11 മണി വരെയൊക്കെ കിടന്നുറങ്ങും കുട്ടികൾ. അങ്ങനെ ഗുരുകുലത്തിൽ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റ് എല്ലാ കുട്ടികളും രാവിലെ 5 മണിയാകുമ്പോഴേക്ക് എണീക്കും. എന്നിട്ട് അവർ കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അപ്പോൾ ഒരാൾ മടി പിടിച്ച് കിടക്കാൻ പറ്റില്ല അവിടെ. അപ്പോൾ സ്വയമേ തന്നെ അവർക്ക് മറ്റുള്ള കുട്ടികളെ പോലെ രാവിലെ എണീക്കാനുള്ള ഒരു പ്രവണത ഉണ്ടായിരിക്കും. എല്ലാവരും തന്നെ പോലെ തന്നെയല്ലേ എന്നവൻ വിചാരിക്കും. വീട്ടിലാകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. വീട്ടിലാകുമ്പോൾ മടി വരും കുട്ടികൾക്ക്. അപ്പൊ മടി കൂടാതെ ബ്രഹ്മചാരി, ജിതേന്ദ്രിയനായ ബ്രഹ്മചാരി എന്ന് പറയുകയാണ്. അപ്പോൾ മടി വരുന്നത് ഇന്ദ്രിയങ്ങൾക്ക് വിധേയമായി കൊടുക്കുമ്പോഴാണ് മടി വരുന്നത്. ഇന്ദ്രിയ ലോലുപത വരുമ്പോഴാണ് മടി വരുന്നത്. ഇന്ദ്രിയങ്ങളെ ജയിക്കണം, അപ്പോഴാണ് മടി കുറയുള്ളൂ, കുറഞ്ഞു വരുള്ളൂ.
ഉപക്രാന്ത്യുപസംഹൃത്യോ പാഠസ്യാചാര്യമാദരാത് ശിഷ്യോഭിവാദയേദേവ വിനീതോ വിധിപൂർവകം.
പാഠസ്യ പാഠത്തിന്റെ ഉപക്രാന്തിപസംഹൃത്യോഹോ ആരംഭത്തിലും അവസാനത്തിലും വിനീതഃ ശിഷ്യഃ വിനീതനായ ശിഷ്യൻ ആചാര്യം ഗുരുവിനെ വിധിപൂർവകം വിധി പോലെ ആദരാത് ആദരവോടെ അഭിവാദയേദേവ അഭിവാദനം ചെയ്യേണ്ടതാകുന്നു. ഇപ്പോ ഒരു ഗുരുകുലത്തിൽ ഗുരു വന്ന് ശിഷ്യന്മാർക്ക് പാഠം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശിഷ്യന്മാര് ഗുരു ഇരിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ സവിധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സാഷ്ടാംഗം നമസ്കരിക്കണം. സാഷ്ടാംഗം നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തറയിലേക്ക് വീണ് 8 അംഗങ്ങൾ മുട്ടിച്ചുകൊണ്ടുള്ള നമസ്കാരമാണ് സാഷ്ടാംഗം. ഈ സാഷ്ടാംഗ നമസ്കാരം എന്തിന്റെ ഭാഗമാണ്? ഗുരു പറഞ്ഞു തരാൻ പോകുന്ന പാഠം അങ്ങയുടെ കൃപ കൊണ്ട് എന്നില് മങ്ങാതെ പ്രകാശിക്കണേ എന്ന പ്രാർത്ഥന കൂടിയാണത്. അങ്ങയുടെ കൃപയുണ്ടെങ്കിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ശിഷ്യൻ സാഷ്ടാംഗം നമസ്കരിക്കുമ്പോൾ തൻ്റെ അസ്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഗുരുവിൻ്റെ അസ്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുരുവാണ് പ്രാധാന്യം, താൻ ഗുരുവിൻ്റെ ഒരു ഉപകരണം മാത്രമാണ് എന്ന് ശിഷ്യൻ വെളിപ്പെടുത്തുന്നതാണ് സാഷ്ടാംഗ നമസ്കാരം. ഇത് പാഠത്തിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും ഇത് വേണം, എന്നാലേ വിദ്യ ഫലിക്കുകയുള്ളൂ എന്ന് ഗുരുകുല ശിഷ്യ സമ്പ്രദായ പ്രകാരം പൂർവിക ആചാര്യന്മാര് പറഞ്ഞു പോരുന്നു. വിദ്യ എന്നത് ഫലപ്രാപ്തിയിലേക്ക് എത്തണം, അത് ജീവിതത്തിൻ്റെ പുണ്യമായും സുഖമായും വരണം. അങ്ങനെ വരണമെങ്കിൽ ആ ശിഷ്യനത് ഏറ്റുവാങ്ങുന്നത് അത്തരം ഒരു ആറ്റിറ്റ്യൂഡോടുകൂടിയായിരിക്കണം, മനോഭാവത്തോടു കൂടിയായിരിക്കണം. അതുകൊണ്ടാണ് ഉപക്രമത്തിലും ഉപസംഹാരത്തിലും തുടക്കത്തിലും ഒടുക്കത്തിലും വിനീത ശിഷ്യ, വിനീതനായ ശിഷ്യൻ. ശിഷ്യൻ എപ്പോഴും വിനീതൻ തന്നെയായിരിക്കണം. കാരണം അമൂല്യമായ ഒരു സമ്പത്ത് വെറുതെയാണ് ഗുരു കൊടുക്കുന്നത്. അമൂല്യമായ ഒരു സമ്പത്ത് ഗുരു കൊടുക്കുന്നത് വെറുതെയാണ്. ആ അമൂല്യമായ സമ്പത്ത് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചു കൊണ്ടുപോകാൻ പാടില്ല. കാരണം അറിവ് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചാൽ ആ അറിവ് അവനെ ധിക്കാരിയാക്കും, അഹങ്കാരിയാക്കും, ധാർഷ്ട്യമുള്ള വ്യക്തിയാക്കും. അപ്പൊ ഗുരുവിന്റെ അടുത്ത് നിന്ന് അഹങ്കാരത്തോടു കൂടി അറിവ് സ്വീകരിക്കാൻ പാടില്ല. ആ അറിവ് അവൻ മറ്റുള്ളവർക്ക് ദോഷരൂപത്തിൽ പ്രയോഗിക്കും. ആ അറിവിനെ അവൻ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കും. അതാണ് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചാലുള്ള ഒരു പ്രത്യേകത. അതുകൊണ്ട് വിനീത ശിഷ്യ എന്ന് ഗുരു പ്രത്യേകം എടുത്തു പറയുന്നു. ഉപക്രമത്തിലും ഉപസംഹാരത്തിലും വിനീതനായ ശിഷ്യൻ വിധിപൂർവകം എങ്ങനെയാണോ പൂർവിക ആചാര്യന്മാർ ധർമ്മശാസ്ത്രങ്ങളിൽ വിധിപൂർവകം പറഞ്ഞിട്ടുള്ളത് അതുപോലെ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് നമസ്കരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും നമസ്കരിച്ചുകൊണ്ട് എണീറ്റ് പോവുകയും ചെയ്യണം എന്ന് പറയുന്നത് അത് ഗുരുകുല സമ്പ്രദായമാണ്. അത് ഗുരുവിൻ്റെ സവിധത്തിലെ എല്ലാ ശിഷ്യന്മാരും പഠിക്കും. അറിവ് തൻ്റേതല്ല എന്നും അറിവ് പൂർവികരായ ഋഷിമാരിലൂടെ ഈ ലോകത്തിന് വെളിപ്പെട്ടിട്ടുള്ളതാണെന്നും തൻ്റെ മുമ്പിലിരിക്കുന്ന പ്രത്യക്ഷ ഗുരുവിലൂടെയും ആ പൂർവിക ജ്ഞാനം വരുമ്പോൾ ആ ഗുരുവിനെ മാത്രമല്ല നമസ്കരിക്കുന്നതെന്നും ആ ഗുരു പരമ്പരയെ മുഴുവൻ നമസ്കരിക്കുകയാണെന്നും ആ ശിഷ്യൻ അറിയണം. മുഴുവൻ ഗുരുപരമ്പരയെയും നമസ്കരിക്കുന്നു എന്നുള്ള ബോധം അവർക്കുണ്ടാകണം. അപ്പം അങ്ങനെ അറിവിനെ ആദരിക്കുന്ന മനോഭാവം ഭാരതത്തിൽ അങ്ങനെ ഒരു സംസ്കാരമായിട്ടിരിക്കുന്നു. നമ്മൾ പലതരത്തിൽ നമസ്കരിക്കും. സമാനർക്കിടയിൽ കൈകൊണ്ടുള്ള നമസ്കാരം ഉണ്ടായിരിക്കും. കുറച്ചുകൂടി നമസ്കാരം എന്ന് പറയുന്നത് കൈകൾ കാലിൽ മുട്ടിച്ചുകൊണ്ട് നമസ്കരിക്കുന്നതാണ്. എന്നാൽ കുറച്ചുകൂടി ആഴത്തിലുള്ള നമസ്കാരം എന്ന് പറയുന്നത് ശിഷ്യൻ ഗുരുവിനെ നമസ്കരിക്കേണ്ടത് ഒരിക്കലും വളഞ്ഞു നിന്നുകൊണ്ടല്ല. സാഷ്ടാംഗ നമസ്കാരമാണ് ശിഷ്യന് ഏറ്റവും ഉത്തമം. പാദനമസ്കാരം എന്ന് പറയുന്നത് വേറൊരു ഗുരുവിൻ്റെ ശിഷ്യൻ വേറൊരു ഗുരുവിനെ സമീപിക്കുമ്പോൾ ചെയ്യുന്നതാണ്. സ്വന്തം ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ ചെയ്യേണ്ടത് സാഷ്ടാംഗ നമസ്കാരമാണ്. അപ്പൊ നമസ്കാരങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. ബദ്ധാഞ്ജലിയോടുകൂടി നിൽക്കുന്നു നമ്മൾ, അത് സമന്മാരുടെ ഇടയിലാണ് ബദ്ധാഞ്ജലി കാണിക്കുന്നത്. ഗുരു എല്ലാവരെയും നമസ്കരിക്കുന്നത് തൻ്റെ തന്നെ സമന്മാരായിട്ടാണ്.
ഒരു ഗുരു ശിഷ്യനോടും ചിലപ്പോൾ നമസ്കരിക്കും. അത് ശിഷ്യനെ സമമായിട്ടേ ആ ഗുരു കാണുകയുള്ളൂ. കാരണം ശിഷ്യന്റെ ആത്മാവിനെയാണ് ഗുരു കാണുന്നത്, ശരീരത്തെ ഗുരു കാണുന്നില്ല ഒരിക്കലും. എന്നാൽ ശിഷ്യൻ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. ഞാനും ഗുരുവിന്റെ സമനാണ് എന്ന് ശിഷ്യൻ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ ശിഷ്യന് കൃപ ലഭിക്കുകയില്ല. കൃപ ലഭിക്കുന്നത് ഗുരുവിനെ ഒരു ഉന്നത സ്ഥാനത്തിൽ തന്നെ കാണണം. അങ്ങനെ വരികയാണെങ്കിൽ കൃപ ജലം മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നത് പോലെയാണ് കൃപ ഒഴുകി വരുന്നത്. അതുകൊണ്ട് ഈ ഭാവം വളരെ പ്രാധാന്യമുള്ളതാണ് ശിക്ഷണത്തിൽ. വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് ഈ ഭാവം, ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് കുട്ടികളിൽ വളർത്തിയെടുക്കണം ഗുരുകുലത്തിലേക്ക്. അടുത്ത ശ്ലോകം.
ഗുരോ സകാശാത് നിയതം ഇഹാമുത്ര ശുഭാവഹാഃ അധ്യേതവ്യാസമാവിദ്യ തത്വജ്ഞാനായ ധീമതാ.
ധീമത, ബുദ്ധിമാനായ ശിഷ്യനാൽ, ഗുരോഹോ സകാശാത് ഗുരുവിൽ നിന്നും, നിയതം നിശ്ചയമായി, ഇഹാമുത്ര ശുഭാവഹാഹ ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന, സമാഹാവിദ്യാഹ എല്ലാ വിദ്യകളും, തത്വജ്ഞാനായ തത്വജ്ഞാനത്തിനായി അധ്യേതവ്യാഹ അഭ്യസിക്കേണ്ടതാകുന്നു. ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന, ഇഹാമുത്ര ശുഭാവഹാഹ സമാഹ വിദ്യാഹ, എല്ലാ വിദ്യകളും. ഒരു ഗുരു എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഒരു വിഷയം മാത്രം എടുക്കുന്ന ഗുരുവല്ല. ഒരു ഗുരു സകല ശാസ്ത്രങ്ങളിലും നിപുണനാണ്. അതുകൊണ്ട് തന്നെ ശിഷ്യന് 24 വർഷം ജീവിക്കുമ്പോൾ ആ ഗുരുവിൽ നിന്നും സകല ശാസ്ത്രങ്ങൾ പഠിക്കും. ഭാഷാശാസ്ത്രം മുതൽ അധ്യാത്മശാസ്ത്രം വരെയുള്ള എല്ലാം ആ ഗുരുവിൽ നിന്ന് പഠിക്കും. അത് ഇഹത്തിലും പരത്തിലും ശുഭത്തെ ഉണ്ടാക്കുന്ന എന്ന് പറയുന്നു. ഇഹത്തിൽ ശുഭത്തെ ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ലോകത്ത് എങ്ങനെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാം എന്നുള്ളതും ഒന്ന്. ഇനി പരത്തിൽ ശുഭത്തെ ഉണ്ടാക്കുന്നത് ആത്മാവിന് സുഖം ലഭിക്കുന്ന അറിവും പരത്തിൽ. ഒരേ സമയം ഐഹികവും പാരത്രികവുമായ ജ്ഞാനത്തെ ഗുരുവിൽ നിന്ന് ശിഷ്യൻ സ്വീകരിക്കണം. അതിനാണ് ഈ ലോങ് ടേം എഡ്യൂക്കേഷൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടല്ല, ദീർഘകാലത്തെ സാമീപ്യത്തിലൂടെയാണ് ആ ഗുരുവിൻ്റെ അടുത്തു നിന്നും സകല വിദ്യകളും ആർജിക്കുവാനായിട്ട് ശിഷ്യന് കഴിയുന്നത്. അപ്പോ അത്രയും അറിവ് ഈ ഗുരുവിന് എവിടെ നിന്ന് കിട്ടി? ഈ ഗുരു ഈ ശിഷ്യനെ പോലെ തന്നെ വേറൊരു ഗുരുവിൻ്റെ സവിധത്തിൽ പോയിട്ട് ദീർഘകാലം പഠനം ചെയ്യുകയും സ്വാധ്യായം ചെയ്യുകയും സേവ ചെയ്യുകയും ചെയ്ത് ആർജിക്കുകയും ആ അറിവ് നിരന്തരം തേച്ചു മിനുക്കി പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഗുരു. അപ്പോ പൂർവിക ആചാര്യന്മാരിൽ നിന്ന് ഈ അറിവ് സ്വായത്തമാക്കുവാനായി ഇപ്പോഴത്തെ ഗുരു സ്വീകരിച്ച ആ ത്യാഗവും അതിനോടനുബന്ധിച്ചുള്ള തീവ്ര പരിശ്രമവും ഒക്കെ തന്നെ ഈ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ഗുരു ആനന്ദം കണ്ടെത്തുന്നു, സന്തോഷം കണ്ടെത്തുന്നു. കാരണം ഓരോ കുഞ്ഞും നല്ലവരായി വളരണം, അവർ ലോകത്തിൻ്റെ ശക്തികളായി മാറണം, നന്മയുടെ വിളക്കുകളായിട്ട് അവർ മാറണം എന്ന് ഗുരു ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് തൻ്റെ ജീവിതവും അതിന് ആ ഗുരു വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിമാനായ ശിഷ്യനാല് ധീമത, ധീമത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ള ധീ എന്ന് പറഞ്ഞ ബുദ്ധി, ഇന്റലിജൻസ്, ഇന്റലക്ട് നമുക്ക് ഉണ്ടായിരിക്കണം. കേൾക്കുന്ന മാത്രയിൽ തന്നെ പിടിച്ചെടുക്കാനും ഓർമ്മയിൽ വയ്ക്കുവാനും ചിന്തിക്കുവാനും മനനം ചെയ്യാനും കഴിയുന്ന ആ ബുദ്ധി, അതുപയോഗിച്ചുകൊണ്ട് ഗുരുവിൽ നിന്നും സകല വിദ്യകളും ആർജിച്ച് സ്വായത്തമാക്കാനായിട്ട് ഈ ശിഷ്യന് കഴിയണം.